തരാതരം പോലെ ഉരുണ്ടു കളിക്കുകയാണ് ഇറാൻ. ആണവ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ ഇറാനാകട്ടെ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലത്തെ നിമിഷത്തിൽ നിലപാട് മാറ്റിയിരിക്കുന്നു. അമേരിക്കയുമായി നേരിട്ട് ഒരു തരത്തിലുമുള്ള ചർച്ചയ്ക്കില്ല, പരോക്ഷ ചർച്ചകൾ മാത്രമേയുള്ളൂ. ഒമാൻ ഇടനിലക്കാരായി കൊണ്ടുള്ള ചർച്ചയ്ക്ക് മാത്രമാണ് ഇറാന് താല്പര്യമെന്നും അമേരിക്ക പറയുന്നത് പോലെ നേരിട്ട് ആണവ വിഷയത്തിൽ ആണവ കരാറിൽ അമേരിക്കയുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും താല്പര്യമില്ലെന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ പലതവണ അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒക്കെ ഇറാനുമായി ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്തെഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നൊക്കെ നിഷേധാത്മകമായ നിലപാടാണ് ഇക്കാര്യത്തിൽ ഇറാൻ സ്വീകരിച്ചത്. ആയത്തുള്ള അലി ഖമേനി ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയായിരുന്നു. അതിനും അതിനുശേഷവും പലതവണ ഇറാനുമായി ഒരു സന്ധി സംഭാഷണത്തിനും ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾക്കും ഒടുവിലൊരു കരാറിൽ ഏർപ്പെടുന്നതിനുമുള്ള ചില ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിലൊന്നും തന്നെ അനുകൂലമായ ഒരു നിലപാട് ഇറാൻ സ്വീകരിച്ചിരുന്നില്ല, ഇറാൻ പ്രകടിപ്പിച്ചിരുന്നില്ല. ഒടുവിലാണ് എങ്കിലിനി യുദ്ധമാകട്ടെ എന്ന ഒരു നീക്കം, ഒരു തീരുമാനം അമേരിക്ക സ്വീകരിച്ചത്. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും അമേരിക്കയുടെ പടക്കപ്പലുകളും അടക്കം ഇറാൻ തീരത്തേക്ക് വന്നതും ഇറാന്റെ ചുറ്റിലുമുള്ള പത്ത് മിലിറ്ററി ബേസുകളിലേക്ക് അമേരിക്ക സർവ്വ സന്നാഹങ്ങളും സജ്ജീകരിച്ചതും. അമേരിക്കയുടെ ഏറ്റവും കരുത്തുറ്റ വജ്രശക്തിയായിട്ടുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഇറാന്റെ ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് ആറെണ്ണമാണ് പറന്നിറങ്ങിയത്. ഏത് നിമിഷവും ഒരു ഏത് നിമിഷവും ഒരു നിർദ്ദേശം കിട്ടിയാൽ ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങിക്കൊള്ളാൻ തന്റെ സൈന്യത്തിന് ട്രംപ് നിർദ്ദേശവും നൽകി. പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തി. അതീവ രഹസ്യ അതീവ ഗൗരവമുള്ള ചർച്ചകൾ നെതന്യാഹുവും ട്രംപും തമ്മിൽ നടന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന് അപകടം മണത്തത്. അത് മാത്രവുമല്ല, ഇറാൻ അറബ് രാജ്യങ്ങളെയൊക്കെ കൂട്ടിന് വിളിച്ചെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യമോ അറബ് രാജ്യങ്ങളോ ഇറാനെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്നില്ല. ഇതോടുകൂടി ഇറാന് അപകടം കൂടുതൽ മണത്തു. തങ്ങൾ ഒറ്റപ്പെട്ടുവെന്നും അമേരിക്കയുമായി ഒരു യുദ്ധത്തിന് പോകുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും ഇറാൻ മനസ്സിലായി ഇറാൻ മനസ്സിലാക്കി. ഇത് ഇതോടുകൂടിയാണ് ഇറാനുമായി ഒരു സന്ധി സംഭാഷണത്തിന്, ഒരു ആണവ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയത്. എന്നാൽ ആ ചർച്ച നിഷ്പക്ഷ രാജ്യത്തായിരിക്കണമെന്നും നിഷ്പക്ഷ രാജ്യം മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഒരു ഉഭയകക്ഷി ചർച്ചയായിരിക്കുമെന്നുമാണ് ഇറാൻ വ്യക്തമാക്കിയത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ കണ്ട ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇറാനുമായി അമേരിക്ക നേരിട്ടുള്ള ആണവ ചർച്ച നടത്താൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. നേരിട്ടുള്ള ചർച്ചകൾ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച നടക്കും. ആ ദിവസം ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇറാന്റെ ഭാവി തീരുമാനിക്കുന്ന ദിവസം കൂടിയാണിത്. ആണവ കരാറിൽ ഇറാൻ ഏർപ്പെട്ടാൽ ഇറാന് നല്ലത്, അല്ല ആണവ കരാറിൽ ഏർപ്പെടാതെ അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ ഇറാന് പിന്നീട് അനുഭവിക്കേണ്ടി വരിക നരകതുല്യമായ യാതനകളായിരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി.
ഈ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെയുള്ള ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അമേരിക്കയുമായി ഇറാന് ഒരു തരത്തിലുമുള്ള നേരിട്ടുള്ള ചർച്ചയില്ല, ഒരു തരത്തിലും ഡയറക്റ്റ് ടോക്സ് ഇല്ല എന്ന് അരഗാച്ചി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് അമേരിക്കയുമായി ചർച്ച നടത്താൻ ഇറാന് താല്പര്യമില്ല. ഇറാൻ ഒമാനുമായി ചർച്ച നടത്തും, ഒമാൻ ഈ ഇക്കാര്യങ്ങൾ അമേരിക്കയെ അറിയിക്കും. അല്ലാതെ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാനോ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങാനോ ഇറാന് താല്പര്യമില്ല. ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി തങ്ങളെ ആണവ കരാറിലേക്ക് എത്തിക്കാനാണ് അമേരിക്കയുടെ നീക്കമെങ്കിൽ അത് നടക്കില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി. ശനിയാഴ്ച ഇറാനെ സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. ശനിയാഴ്ച ആണവ കരാറിൽ ഇറാൻ ഒപ്പിട്ടില്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ ഇറാനിലേക്ക് നടക്കാൻ പോകുന്നത് അതിമാരകമായ ആക്രമണമായിരിക്കും. അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളും അമേരിക്കയുടെ സർവ്വ കരുത്തുമെടുത്ത് ട്രംപ് ഇറാനെ ആക്രമിക്കും. മണിക്കൂറുകളും ദിവസങ്ങളും കൊണ്ട് ഇറാന്റെ സർവ്വതും ചാരമാക്കും. ഇറാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകും. ആയത്തുള്ള അലി ഖമേനിയുടെ യുദ്ധക്കൊതി മൂലം ലക്ഷക്കണക്കിന് ഇറാൻ പൗരന്മാരായിരിക്കും കൊല്ലപ്പെടാൻ പോകുന്നത്. ഇത് ഇതിൽ നിന്ന്, ഈ നിലപാടിൽ നിന്ന് അമേരിക്ക പിന്മാറില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇറാൻ എന്ന രാജ്യത്തെ പാഠം പഠിപ്പിക്കാനുള്ള വമ്പൻ നീക്കമാണ് ഇപ്പോൾ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് വൻതോതിലുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. അറബ് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഒരു ആണവ കരാറിലേക്ക് ഇറാൻ ഇട ഇറങ്ങിത്തിരിച്ചാൽ, ഇറാൻ ഇറങ്ങിയാൽ അത് ഇറാനെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാകും. അല്ലാത്ത പക്ഷം ഇറാന് മരണം വരിക്കുന്നതിന് തുല്യമാകും പിന്നീടുള്ള കാലങ്ങൾ. അമേരിക്ക നേരിട്ടുള്ള ആണവ ചർച്ച നടത്താൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. നേരിട്ടുള്ള ചർച്ചകൾ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച നടക്കും. ആ ദിവസം ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇറാന്റെ ഭാവി തീരുമാനിക്കുന്ന ദിവസം കൂടിയാണിത്. ആണവ കരാറിൽ ഇറാൻ ഏർപ്പെട്ടാൽ ഇറാന് നല്ലത്, അല്ല ആണവ കരാറിൽ ഏർപ്പെടാതെ അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ ഇറാന് പിന്നീട് അനുഭവിക്കേണ്ടി വരിക നരകതുല്യമായ യാതനകളായിരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ കൂടി കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. റെഡ് ബുക്ക്, ആ റെഡ് ബുക്കിന്റെ കണക്കുകൾ പ്രകാരം വൻതോതിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ സാന്നിധ്യമാണ് ഇറാനിലുള്ളത്. നൂറുകണക്കിന് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള യുറേനിയം ഇറാന്റെ പക്കലുണ്ട്. ലോകത്തെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള യുറേനിയത്തിന്റെ ശേഖരം, ആണവ ആണവായുധത്തിന്റെ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. ഇത് അപകടകരമാണ്. ഈ റിപ്പോർട്ട് അമേരിക്കയും ഇസ്രായേലിനെയും പോലും ഞെട്ടിക്കുന്നതാണ്. അമേരിക്കയും ഇസ്രായേലും കണക്ക് കൂട്ടിയതിനേക്കാൾ കൂടുതൽ ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള യുറേനിയം ഇറാൻ ഇറാൻ സജ്ജീകരിച്ചിരിക്കുന്നു. ഇറാൻ അത് ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏത് നിമിഷവും ഇറാൻ ആയു ആണവായുധം നിർമ്മിക്കാം. ഇറാന്റെ ആണവായുധം ലോകത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ പതിക്കാനുള്ള സാഹചര്യമുണ്ട്. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കും ഇറാന്റെ ആണവായുധം ഭീഷണിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ദിവസങ്ങൾക്ക് മുൻപ് വ്യക്തമാക്കിയത്. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി. ശനിയാഴ്ച ഇറാനെ സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. ശനിയാഴ്ച ആണവ കരാറിൽ ഇറാൻ ഒപ്പിട്ടില്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ ഇറാനിലേക്ക് നടക്കാൻ പോകുന്നത് അതിമാരകമായ ആക്രമണമായിരിക്കും. അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളും അമേരിക്കയുടെ സർവ്വ കരുത്തുമെടുത്ത് ട്രംപ് ഇറാനെ ആക്രമിക്കും. മണിക്കൂറുകളും ദിവസങ്ങളും കൊണ്ട് ഇറാന്റെ സർവ്വതും ചാരമാക്കും.